രാവിലെ നേരത്തെ എണീറ്റ് നമ്മൾ പതിവായിട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ പ്രാർത്ഥനയിൽ നമ്മളെ കുടുംബത്തിനെയും അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തി അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജിയാവും ആ ദിവസം മുഴുവനും കേട്ടോ. അങ്ങനെ ഇതാ കിച്ചണിൽ വന്ന് ആദ്യം പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടോ. അപ്പം ഇന്ന് അടുപ്പ് കത്തിച്ചിട്ടാണ് ഇന്ന് കുക്കിങ്ങൊക്കെ. അപ്പോൾ ഇതാ ഞാൻ വേഗം അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് നമുക്ക് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. ഇപ്പൊ ഇങ്ങനെ മണ്ണെണ്ണ വിളക്കൊക്കെ കണ്ട കാലം മറന്നിട്ടുണ്ടാവൂലേ? ചില വീടുകളിലൊക്കെ ഉണ്ടാവും, അടുപ്പൊക്കെ കത്തിക്കുന്ന വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ എന്തായാലും വിളക്കൊക്കെ കത്തിച്ച് അടുപ്പൊക്കെ കത്തിച്ച് ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അകത്തെ കിച്ചണിൽ വന്നിട്ട് കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇത് ഒരു ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇന്ന് ഇഡ്ഡലി ചട്നിയാണ് കേട്ടോ. അപ്പോൾ സവാള, തക്കാളി, അതേപോലെ തന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ ഒരു 2 വിസിലടിച്ചിട്ട് വെന്ത് വരട്ടെ. ഇത് സിമ്പിളായിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം അരി കഴുകിയിട്ട് അരി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ചോറ് അവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ നമ്മൾ ഐഫുക്കുട്ടിക്ക് മദ്രസ്ക്ക് പോകാനായിട്ടുണ്ട് സമയം. അപ്പോൾ രാവിലെ തന്നെ ഇഡ്ഡലിയൊന്നും ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പഴം ഉണ്ടേനും, അപ്പോൾ ഒരു പഴം അതാ കട്ട് ചെയ്തിട്ട് നെയ്യിലൊന്ന് വാട്ടി കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങ ചിരവിയതും അതേപോലെ തന്നെ കുറച്ച് എള്ളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ. എള്ളൊക്കെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഒപ്പം എള്ളൊന്നും എൻ്റെ കയ്യിലില്ല, എള്ള് വറുത്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. അതേപോലെ മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് ഐഫക്കുട്ടിക്ക് ചായ കൊടുക്കുകയാണ്. രാവിലെ ഈ ബിസ്ക്കറ്റും ചായയും കൊടുക്കണ കാട്ടിലും നല്ലത് ഇതേപോലെ പഴമൊക്കെ വാട്ടി കൊടുക്കണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഐഫക്കുട്ടി ചായ കുടിക്കാനൊക്കെ വന്നിരുന്നിട്ടുണ്ട്. അവൾക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കുക്കറിൽ ചട്നിക്കുള്ള സവാളയും തക്കാളിയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് വറവിട്ടെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കും ദോശക്കും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ചട്നി. അപ്പോൾ ഇനിയിപ്പോൾ ഇഡ്ഡലിയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇഡ്ഡലി മാവിൻ്റെ കഥ പറയണ്ട കേട്ടോ. അത് ചാക്കരി കൊണ്ട് മാവ് ഉണ്ടാക്കിയതാണ്. നമ്മൾ ചോറുണ്ടാക്കണ അരിയില്ലേ, അത് ഉഴുന്ന് ചേർത്തിട്ടില്ല കേട്ടോ ഞാൻ. അത് ഗ്യാസുമ്മ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി കഴുകി ഇട്ട് കൊടുത്തതാണ്. വെള്ളം തിളച്ച് അരി ഇട്ട് കൊടുത്തു. അപ്പം തന്നെ ഗ്യാസ് തീർന്നു. പിന്നെ വേറെ സിലിണ്ടർ മാറ്റി വെക്കാനും ഇല്ല ഇനി. അപ്പോൾ പിന്നെ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ അരച്ചെടുത്ത് അങ്ങനെ അങ്ങനെ ഒരു മാവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ ഇഡ്ഡലി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തൊരു ഇഡ്ഡലിയാണിത്, അതുകൊണ്ട് പറഞ്ഞതാട്ടോ ഞാൻ. അപ്പോൾ നല്ല സോഫ്റ്റാണ് ഇഡ്ഡലി, കഴിക്കാനും നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിന്, ഉഴുന്നില്ല എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കുട്ടികൾക്കും കൊടുത്തു. പിന്നെ അതാ ചോറൊക്കെ വെന്ത് ചോറൊക്കെ ഊറ്റിയിട്ടുണ്ടായിന്. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പം മഞ്ജുമോൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് കാടമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആ കാടമുട്ട അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തു. പിന്നെ അതിക്ക് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്തത്. പിന്നെ അതിൻ്റെ മേലെ കൂടെ കറിവേപ്പിൻ്റെ ഇലയും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു സ്പെഷ്യൽ ഓംലെറ്റ് ആക്കി. അങ്ങനെ ചോറൊക്കെ പാത്രത്തിലാക്കി മഞ്ജുമോളെ പറഞ്ഞയച്ചു.